രണ്ട് മണിക്കൂർ നേരത്തേക്ക് ജോയി സ്റ്റുഡിയോ വേണമെന്ന് പറയാം പറഞ്ഞു. ഈ ഡബിങ് തിയേറ്റർ ബുക്ക് ചെയ്യാൻ പറഞ്ഞു. ലാലിനെ വിളിച്ച് വാസു സാർ പറയാണ്, ലാലെ രാവിലെ ഏഴ് മണിക്ക് ഡബിങ് തിയേറ്ററിൽ വരണം, ലാലാ ചെയ്ത ആ പോർഷൻ ഞാൻ am not satisfied, എനിക്കത് തൃപ്തിയായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അത് കുഴ-, ഞങ്ങളൊക്കെ ഒന്നിച്ച് അന്നൊരു വീട്ടിലാണ് താമസിക്കുന്നത് മദ്രാസിൽ, എനിക്കൊരു കുഴപ്പം തോന്നില്ല, നമ്മൾ കണ്ടതാണ്. അല്ലെങ്കിൽ അത് ശരിയായിട്ടില്ല ശരിയായിട്ടില്ല വരട്ടെ എന്ന് പറഞ്ഞു. രാവിലെ ഏഴ് മണിക്ക് വന്ന് ലാല് കറക്റ്റായിട്ട് വന്ന് ഞങ്ങളൊക്കെ ആറേ മുക്കാലിന് ചെന്നൊക്കെ ആ ഭാഗം ഇട്ടു, സ്ക്രീനിലിട്ട് കഴിഞ്ഞപ്പോൾ ലാലിങ്ങനെ ഡബ് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടിരിപ്പുണ്ട്. പക്ഷേ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. പുള്ളി ഇങ്ങനെ ഒരു സ്കൂൾ കുട്ടിയെ പോലെ തന്നെ പാസ് സാറിൻ്റെ അടുത്തിരിപ്പുണ്ട്. എന്താ ചെയ്യണ്ടത്, ഞാനും കണ്ടു തരാമെന്ന് പറഞ്ഞു. ഇട്ട് കണ്ടു കഴിഞ്ഞ് വാസു സാറ് പറഞ്ഞു, ഇത് കുഴപ്പമൊന്നുമില്ലെന്നാണല്ലോ തോന്നുന്നത്. അപ്പോൾ ലാൽ പറഞ്ഞു, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, പച്ചയ്ക്ക് പറഞ്ഞു ഞാൻ വീട്ടിൽ ചെയ്യാമെന്ന് പറഞ്ഞു, എനിക്ക് അശേഷം കുഴപ്പം തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ വേണ്ട എന്ന് പറഞ്ഞു. ആ ആദ്യം ഡബ് ചെയ്ത് ഫസ്റ്റ് ഡബ് ചെയ്ത് തന്നെയാണ് ഇപ്പോഴും സിനിമയിൽ കിടക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് ലാലത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനത്തെ ആ ഒരു ഓർമ്മയാണ് രണ്ട് ഓർമ്മകളും വരുന്നത്.
അന്ന് കിട്ടിയ അന്ന് ഇപ്പൊ സാറെല്ലാം സത്യങ്ങൾ പറയുന്ന ആളാണ്. അന്ന് എത്ര ലാഭം?
അത് ഈ മോനെ, ഈ ഗോഡ് ഫാദർ എന്നുള്ള സിനിമയും അടുത്ത് വന്നതാണ്. ഇതിൻ്റെ ഒപ്പം വന്ന മണിച്ചിത്രത്താഴ് സിനിമ, ഗോഡ് ഫാദർ, മണിച്ചിത്രത്താഴ്, മോനെ ഈ ഓരോരോ സിനിമയുടെ ലാഭങ്ങൾ ചോദിച്ചാൽ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ എനിക്ക് ഒരു കാര്യം പറയാം, നാൽപ്പ നിർമ്മാണവും വിതരണവും അടക്കം നാൽപ്പത് സിനിമകളാണ് ചെയ്തത്. നാൽപ്പത് സിനിമകൾ ചെയ്തു. ഇപ്പോൾ ഒരു സിനിമയുടെ കണക്ക് പറയുന്നതിൽ മൊത്തത്തിൽ ഞാൻ പറഞ്ഞു, അതാണല്ലോ നമുക്ക് കേൾക്കുന്നത്. ഒരു സിനിമ ചെയ്ത് ഇപ്പം മണിച്ചിത്രത്താഴ് ലാഭം കിട്ടിയ തൊട്ടടുത്ത് വന്ന സിനിമ മണി മാ-, മാനത്തെ വെള്ളിത്തേരാ, അപ്പം അതിൻ്റെ മുക്കാൽ ഭാഗം പോയി കിട്ടിയേ. അപ്പോൾ ഈ എല്ലാവരും നഷ്ടം പറ്റിയ ആരും ചോദിക്കുകയല്ലോ, ആ ചോ-, ചോദിക്കണ്ട, ആ നഷ്ടമല്ല. അപ്പോൾ ഞാൻ മൊത്തത്തിൽ പറഞ്ഞാൽ അതല്ലേ നമുക്ക് കൗതുകം. ഞാൻ മൊത്തം മലയാള സിനിമയിൽ വന്നിട്ട് ഞാൻ ആദ്യം പറഞ്ഞല്ലോ സ്റ്റേറ്റ് ബസ്സിൽ കയറി ആലപ്പുഴയ്ക്ക് പോയതാണ്. ഈ സിനിമയോട് ഭ്രാന്ത് പിടിച്ചിട്ട് പോയതാ കേട്ടോ, വേറെ ഒന്നുമായിട്ടല്ല. എനിക്ക് സിനിമ ഒരു പാഷനാണ്. ഇപ്പോഴും എനിക്കതിൽ ഒരു സിനിമ ചെയ്യണം സിനിമ ചെയ്യണമെന്ന് ഇപ്പോഴും കിടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴെന്താ ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോൾ കാണുന്ന ചില പോലത്തെ സിനിമകൾ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ ചിലവൻ ഒരു കുറ്റമായിട്ടൊരു സിനിമ ഞാൻ പറയല്ല, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേണ്ടപ്പെട്ട ഹീറോ ആയിരിക്കും, ഡയറക്ടർ ആയിരിക്കും, അയ്യോ അയാളെന്നെ ഒന്ന് ഇതിൽ വെച്ച് പല പല സിനിമകളും എനിക്ക് സ്വർഗ്ഗചിത്രം എന്ന് പറഞ്ഞാൽ അങ്ങ് ഉദ്ദേശിച്ചിട്ട് സ്വർഗ്ഗചിത്രം ഒരു ബാനർ വെയിറ്റ് ഉണ്ട്, ഫാമിലിക്കൊക്കെ കണ്ണും പൂട്ടി ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ അന്തസ്സായിട്ട് കണ്ടിട്ട് പോകാം. പിന്നെ നമുക്ക് ഈ, ഈ ബാനറിന് ഒരു വെയിറ്റ് പുറത്ത് വരുന്നതാണ് എനിക്ക് ഉത്തരവാദിത്വം കൂടുതലാണ്. പിന്നെ ഈ ഞാനിങ്ങനെ റോ-, ഈ സാധാരണ റോട്ടിൽ കൂടെ നടന്നു പോണ ആളാണ്. ആരെങ്കിലും വന്നിട്ട് സാറേ ആ പൈസ ഇങ്ങോട്ട് തിരിച്ചു തരാൻ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വിഷമമാണ്. സിനിമ പൊട്ടി, പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല അങ്ങനെ ചോദിക്കുമല്ലോ. അപ്പോൾ അതും എനിക്കൊരു വെ-, വിഷമം. അപ്പോൾ നഷ്ടം വരാത്ത ഓ-, ഓഡിയൻസ് സാറ്റിസ്ഫൈഡ് ചെയ്യുന്നൊരു സിനിമ എടുക്കണമെന്ന് ആഗ്രഹമാണ്. അപ്പോൾ മൊത്തം ലാഭത്തിലേക്ക് നാൽപ്പത് സിനിമയിൽ ഇരുപത്തഞ്ച് സിനിമകൾ ഹിറ്റാണ്.
രണ്ട് സിനിമകൾ റെക്കോർഡാണ്. ഒന്ന് ഗോഡ് ഫാദറും മണിച്ചിത്രത്താഴ്. അതായത് നൂറ് ദിവ-, നൂ-, ഒരു വർഷത്തിൽ കൂടിയ ഓടിയ സിനിമകളിൽ നാലെണ്ണം ഉണ്ടോ, നാലെണ്ണേ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് ചിത്രം, മറ്റേത് my dear Kuttichathan, ഒന്ന് ഗോഡ് ഫാദർ, ഒന്ന് മണിച്ചിത്രത്താഴ്. അത് ദൈവം സഹായിച്ച് രണ്ടെണ്ണം എനിക്ക് ഫാസിൽ സാറും സിദ്ദിഖ് ലാലും കൂടി സമ്മാനിച്ചതാണ്. അപ്പോൾ അതടക്കം വന്നാൽ നാല് സിനിമകൾ റെക്കോർഡും ഈ ഇരുപത്തഞ്ച് സിനിമകൾ ഹിറ്റാണ്, ലാഭം കിട്ടുക. പതിനഞ്ച് സിനിമകളിൽ ഒരു ഏഴ് സിനിമ മുതൽ കിട്ടി പിരിഞ്ഞതാണ്. ഒരു എട്ട് സിനിമ ഡിസാസ്റ്ററും ഉണ്ട്, എട്ടെണ്ണം.
എട്ടെണ്ണം.
അപ്പം മൊത്തത്തിൽ കൂട്ടിയാൽ മൊത്തത്തിൽ സിനിമ ദൈവം സഹായിച്ചിട്ട് അതാണല്ലോ ഇപ്പം ഇങ്ങനെയൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്നിരിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ നിൽക്കൂലേ.
ഏറ്റവും കൂടുതൽ ലാഭം കിട്ടിയതാ
ഏറ്റവും കൂടുതൽ ഗോഡ് ഫാദർ മണിച്ചിത്രത്താഴ്, ആ രണ്ട് പടം.
രണ്ടുമാണ്.
അനിയത്തിപ്രാവ് നന്നായിട്ട് ഓടിയ സിനിമയാണ്.
അതെ അതെ.
അനിയത്തിപ്രാവ് ഓടിയ സിനിമയാണ്, നല്ല ഓടിയ സിനിമയാണ്.
മുതൽ മുടക്ക് ഏതായിരുന്നു കൂടുതൽ?
എങ്ങനെ
മുതൽ മുടക്ക് ഏതായിരുന്നു കൂടുതൽ, ഏത് സിനിമയ്ക്കായിരുന്നു?
മുതൽ മുടക്ക് കൂടിയ സിനിമകളൊക്കെ പൊട്ടിപ്പോയ സിനിമകളാണ്. പ്രജ മുതൽ മുടക്ക് കൂടുതലല്ലേ, ഡിസാസ്റ്റർ മുത പിന്നെ ഏറ്റവും കൂടി പോയി ഏറ്റവും കൂടുതൽ മുതൽ വന്ന സിനിമ എനിക്ക് തോന്നുന്നു ആ, പ്രജയായിരിക്കൂലേ? പ്രജ അന്നത്തെ കാലത്ത് ആ അല്ലേ, പ്രജയായിരിക്കും.
അതെ. അതെ അതെ, ആ, അങ്ങനെ സാധ്യതയുണ്ട്. പ്രജയാണല്ലോ ആ ആ രീതിക്ക് പോയ പടം.
ആ ഏ
ആ രീതിക്ക് സ്ക്രിപ്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്ന സിനിമ പ്രജ തന്നെയാണ്.
ആ പ്രജ. അത് ഞാൻ വളരെ ആഗ്രഹിച്ച് ചെയ്ത സിനിമയാണ്. ജോഷിയേട്ടനും രഞ്ജി പണിക്കരൊക്കെ എത്ര കഷ്ടപ്പെട്ടതല്ലോ. പക്ഷെ ആ സിനിമ എനിക്കറിയില്ല എന്താണ് ആ സിനിമയിൽ ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ ഇത്ര നിങ്ങൾ ഒന്ന് നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഒന്നുകൂടെ എനിക്ക് വേണ്ടി കാണുക. എൻ എഫ് വർഗീസും mohanlal ഉമായിട്ടുള്ളൊരു സീനുണ്ട്, ഹേ റാം എന്ന് പറഞ്ഞ്.
ഓ, അത് പറയണ്ട, ഇപ്പൊ തന്നെ നമുക്ക്.
ഓ, ഞാൻ ഇപ്പോഴും അത് ദിവസം അത് വന്നാൽ ഞാൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും.
അതെ അതെ.
എന്തൊരു പെർഫോമൻസാണ് mohanlal ചെയ്തത്. ജോഷിയേട്ടൻ ഇങ്ങനെ കൃത്യം. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ലാലിനെ കെട്ടിപ്പിടിച്ച് ഇവിടെ പോയിട്ട് കവിളിൽ ഉമ്മ കൊടുത്തു. അത്ര ആവേശത്തിൽ ഞാൻ ചെയ്ത സിനിമയാണ്. രഞ്ജി പണിക്കരൊക്കെ ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കുക ഡയലോഗ് എഴുതിക്കൊണ്ടിരുന്നത്. സാധാരണ രഞ്ജി പണിക്കർ എൻ്റെ സിനിമ, ഞാൻ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി അതൊന്നല്ലേ ഉള്ളൂ. എല്ലാവരും പറയുന്നേക്കാം പുള്ളി രാവിലെ വരികയില്ല, സ്ക്രിപ്റ്റ് തരൂല, കട. ഇതൊക്കെ പുള്ളി കറക്റ്റായിട്ട് ഈ ജോഷിയേട്ടന് രാവിലെ കോപ്പി കൊടുക്കുമല്ലോ. എന്നിട്ട് അവിടെ നിന്നുള്ള അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർക്ക് കോ-, ഇതിൻ്റെ കോപ്പി ഒരെണ്ണം കൊടുക്കാന്ന്. ആ കൂടുതൽ അദ്ദേഹം എനിക്കൊരു കോപ്പി തരും, വായിച്ചു നോക്കിക്കോളാം, എന്നെ തൃപ്തിപ്പെടുത്തി. സാറേ ശരിയല്ലേ എന്ന് ചോദിക്കും. ഞാനും പറയും ശരി തന്നെയാണ് രഞ്ജി എന്ന് പറയും. പക്ഷേ ആ സിനിമ വേണ്ട പോലെ പോയില്ല. അതാണ് ഏറ്റവും മുതൽ മുടക്ക് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഒറ്റയടിക്ക് അന്നത്തെ നഷ്ടം ഒരു വലിയ സംഖ്യ. അപ്പോൾ സംഖ്യ പറയാത്തവരെ ഞാനതും പറയുന്നില്ല.
അതാണ്.